Good morning folks. അപ്പോൾ നമുക്കിന്ന് പൂരം നക്ഷത്രത്തിന് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. നമുക്ക് ജൂലൈ മാസം അവർക്ക് എങ്ങനെയാണ്, എന്താണ് അവർ ചെയ്യേണ്ടത് ബെറ്റർ പ്രോസ്പെക്ട്സിന് വേണ്ടിയിട്ടെന്നുള്ളത് നോക്കാനാണ് നമ്മൾ ഈ ടാരോ റീഡിങ് ചെയ്യണത്. അപ്പോൾ പൂരം നക്ഷത്രക്കാർ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ഇവർക്ക് വന്നിരിക്കുന്ന കാർഡ്സ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കാർഡ് 5 of Swords റിവേഴ്സിൽ വന്നിട്ടുണ്ട്. ഞാനൊരു പ്രത്യേക രീതിയിലാണിത് റീഡ് ചെയ്യണത്, അതുകൊണ്ടാണ് ഫസ്റ്റ് കാർഡ് അതായിട്ട് നിൽക്കണത്. Second card Wheel of Fortune, third Page of Swords, fourth Three of Pentacles, fifth Six of Swords, seventh Strength, eighth Ace of Wands, last card Nine of Cups. അപ്പോൾ നമുക്കിതൊന്ന് റീഡ് ചെയ്ത് നോക്കാം പൂരം നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ ഒരു പാസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, പൂരം നക്ഷത്രക്കാരുടെ പൊതുവെയുള്ള പാസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കണത്. ബാക്കിയുള്ളവർക്ക് വേണ്ടി എന്തും ചെയ്യും എന്നുള്ളൊരവസ്ഥയാണ്. ഇപ്പോൾ വിദ്യാർത്ഥികളാണെങ്കിൽ രാഷ്ട്രീയമായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആണെങ്കിലും റിലേറ്റീവ്സിന് വേണ്ടിയിട്ട് എന്തും, ഇപ്പോൾ ഫാമിലി ആണെങ്കിൽ റിലേറ്റീവ്സിന് വേണ്ടി എന്തും ചെയ്യാൻ, ചേട്ടാനിയ അനുജന്മാർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ അങ്ങനെയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട്, അങ്ങനെ ബാക്കിയുള്ളവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ വില്ലിങ് ആയിട്ടാണ് നിങ്ങൾ ഇത്രയും കാലം ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓഫീസിലാണെങ്കിലും നിങ്ങളെ കളീഗ്സിന് വേണ്ടിയിട്ട്, അങ്ങനെയാണ് നിങ്ങൾ ഇത്രയും കാലം നിങ്ങളൊരു പാസ്റ്റ് കാണിക്കണത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാലചക്രം, നിങ്ങൾക്ക് തന്നെ അതിലൊരു മടുപ്പ് തോന്നി തുടങ്ങി. നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, മടുപ്പല്ല, നിങ്ങൾ ബേസിക്കലി ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യണമെങ്കിൽ നിങ്ങൾക്കും കൂടി വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നി തുടങ്ങിയിരിക്കണു ഇപ്പോൾ എന്നാണ് ഈ കാർഡ്സ് കാണിക്കണത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് ഫൈനാൻഷ്യലി നിങ്ങൾ കുറച്ച് ഇൻഡിപെൻഡൻ്റ് ആവണം, പൈസയ്ക്കും കൂടി വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും ദിവസം നിങ്ങൾ ഇമോഷണലിയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഒരാൾക്കിപ്പോൾ ഒരു ആവശ്യമാണെന്ന് പറഞ്ഞാൽ ഓക്കെ, ഒന്നും നോക്കാതെ ചാടി പുറപ്പെടുക, അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു നിങ്ങളുടെ. ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്കായിട്ട് കുറച്ച് സേവിങ്സ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. അതിനായിട്ട് നിങ്ങൾക്ക് അടുത്ത് തന്നെ ഒരു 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 ഐഡിയ വരാൻ, അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻ്റലക്റ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോജക്റ്റോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാൻ സാധ്യതയുണ്ട് നിയർ ഫ്യൂച്ചറിൽ തന്നെ. കാരണം നിങ്ങളുടെ ചിന്തകളൊക്കെ മാറി തുടങ്ങിയിരിക്കണു ചെറുതായിട്ട്. നിങ്ങളുടെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളൊരു സാഹചര്യത്തിൽ നിങ്ങൾ മാറി നിൽക്കണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ ഈ പഴയ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്കൊരു ഒരു എന്താ പറയുക, ഒരു ചേഞ്ച് ഉണ്ടാവുള്ളൂ. കാരണം നിങ്ങൾ കുറച്ചൊന്ന് മാറണം. മാറണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാഹചര്യം ഒന്ന് മാറ്റണം. ജോലിയാണെങ്കിൽ ജോലിയൊന്ന് മാറ്റണം.
അല്ലെങ്കിൽ പോസിബിൾ ആണെങ്കിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് നിങ്ങൾക്ക് വരാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ഈ കാർഡ്സ് കാണിക്കണത്. ആക്സെപ്റ്റ് ചെയ്താലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിക്ക് കാര്യങ്ങൾ നടക്കുള്ളൂ. അതുപോലെ തന്നെ പിന്നെ നിങ്ങളുടെ ആങ്സൈറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് തന്നെ അറിയില്ല എന്ന് വേണം പറയാൻ ഈ കാർഡ്സ് കാണുമ്പോൾ. കാരണം സ്ട്രെങ്ത് എന്ന് പറഞ്ഞ കാർഡ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആന്തരികമായിട്ടുള്ള ശക്തി ഒരുപാടുണ്ട്. നിങ്ങൾക്ക് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഒക്കെയുള്ള കഴിവുണ്ട്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസമില്ല, ഞാൻ ചെയ്താൽ ശരിയാവുമോ എന്നുള്ളൊരു ഫീലിംഗ്, അല്ലെങ്കിൽ നിങ്ങൾക്കറിയില്ല, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തി അറിയില്ല. പിന്നെ നിങ്ങൾക്ക് ഭാവിയിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു നല്ലൊരു ഐഡിയ വരാൻ സാധ്യതയുണ്ട്. കാരണം ഏസ് ഓഫ് വാണ്ട്സ് എന്നുള്ളത് റിവേഴ്സിൽ വന്നിരിക്കണത്. അപ്പം നിങ്ങൾ പുറത്തൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ തന്നെ ഒന്ന് ചികഞ്ഞെടുക്കുക. എന്താണ് നിങ്ങളുടെ യഥാർത്ഥ പാഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ കഴിവ് എന്താണെന്നുള്ളത് ഒന്ന് ഇരുന്ന് ആലോചിച്ച് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്തെടുത്ത് ഒരു പുതിയ, അതായത് ഫൈനാൻഷ്യലാണ് കാണുന്നത്. ഫൈനാൻഷ്യലി നിങ്ങൾ ഫൈനാൻഷ്യൽ ഫ്രീഡത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുറച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഫാമിലീനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നെക്സ്റ്റ് അടുത്ത ഒരു സ്റ്റേജിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ എന്താണ് നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ ശക്തി എന്താണ് നിങ്ങൾ തിരിച്ചറിയണം. അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണം എന്നാണ് കാർഡ്സ് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവും, മനസ്സുഖം ഉണ്ടാവും, അതുപോലെ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർക്കും നല്ല സന്തോഷം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് പൂരം നക്ഷത്രം ജൂലൈ മാസത്തിലേക്ക് പറയാനുള്ളത്. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ ഈ പറഞ്ഞ പോലെയൊക്കെ ചിന്തിക്കുക. നമുക്ക് നമ്മുടെ ഡെസ്റ്റിനി എന്നുള്ളത് മാറ്റാൻ പറ്റും, മാറ്റാൻ പറ്റാത്തതല്ല ഡെസ്റ്റിനി. അതിന് വേണ്ടിയിട്ടാണ് കാർഡ് റീഡിങ് നടത്തുന്നത്. നമ്മളിപ്പോൾ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കണത്, ആ പാത പോയിക്കഴിഞ്ഞാൽ നമുക്ക് എന്താവും എന്നുള്ളതാണ് നമുക്ക് കാർഡ്സ് പറഞ്ഞു തരിക. അപ്പം ഞാനീ പറഞ്ഞ പോലെ നിങ്ങൾ പുതിയ ഐഡിയാസ് നിങ്ങൾ ഇരുന്ന് ആലോചിക്കണം, നിങ്ങളുടെ സ്വന്തം കഴിവിൽ നിങ്ങൾ വിശ്വസിക്കണം. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സന്തോഷമുണ്ടാവും. പക്ഷേ ഇപ്പോൾ പോകുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ നേരത്തെ ജീവിച്ചുകൊണ്ടിരുന്ന പോലെ തന്നെ ബാക്കിയുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് കടുത്ത ദുഃഖത്തിലേക്ക് നിങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. അതൊക്കെയാണ് ഈ കാർഡ്സ് കാണിക്കുന്നത്. അപ്പോൾ അത്രയുള്ള സുഹൃത്തുക്കളെ, നമുക്ക് ബാക്കി നാളെ നോക്കാം. Thank you.